ഓസ്ട്രേലിയയിൽ നിന്നൊരു ഫ്ലൈറ്റും വിളിച്ച് നേരെ കേരളത്തിൽ പോയിട്ട് ചക്ക തിന്നുന്നത് ഏറ്റവും നല്ലത്. കാരണം എന്നാ നിങ്ങൾക്കറിയാവോ? ഇതാ ഈ വീഡിയോ നോക്കിക്കോ. ഞാൻ എന്താ അങ്ങനെ പറഞ്ഞെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കൂഴയാണ്. ഇതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ആ സാരം. അതായത് ഇപ്പോൾ ഈ വർഷം കിട്ടിയ, കഴിഞ്ഞ വർഷത്തിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. ഈ വർഷം ഒരു കുറേ ചക്ക ഉണ്ടായിരുന്നു, 5-10 ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഞാൻ പൊഴിഞ്ഞു പോയി. ഇപ്പം ഇതാണ് പഴുത്ത് കിട്ടി. ഇതിന് മുമ്പ് ഒരെണ്ണം പഴുത്ത് കിട്ടിയായിരുന്നു. അത് ഞാൻ പൊളിച്ചപ്പോഴും ഇതായിരുന്നു സംഭവം. ഒരൊറ്റ ചുള കിട്ടാനില്ല. ഇതേക്ക് ഈ ചക്ക മുറിച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ചുളയായിരിക്കും ഒരു പോർഷൻ തരുന്നത്. അത് കൂടി വന്നൊരു 10 ചുള കിട്ടുമായിരിക്കും. ചില ആളുകൾ ഇപ്പം വീഡിയോ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, കഴിഞ്ഞൊരു വീഡിയോ എടുക്കുമ്പോൾ ചോദിച്ചാൽ നിങ്ങൾ ചേട്ടാ തെങ്ങും <clears throat> പ്ലാവും ഒക്കെ കൊണ്ടുവന്നിട്ട് ചേട്ടന് ഫൈൻ കിട്ടിയില്ലേ, നവ്യ നായർക്ക് മറ്റേ പൂക്കൾ കൊണ്ടുവന്നപ്പോഴത്തേനും ഫൈൻ കിട്ടിയില്ലോ എന്ന് ചോദിച്ചുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ തെങ്ങൊക്കെ 100-200 വർഷം കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന കേട്ടോ. അതായത് പണ്ട് ഓസ്ട്രേലിയ തെങ്ങില്ലായിരുന്നു. അത് കഴിഞ്ഞ് തന്നെ ഇവിടെ ലേസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ കൊണ്ടുവന്നാണ് ഒരു 200 വർഷം മുമ്പായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ പ്ലാവ് നമ്മുടെ കേരളത്തിലും നമ്മുടെ സൗത്ത് ഇന്ത്യയിലാണല്ലോ ഉണ്ടായത്, അതിൻ്റെ ഉത്ഭവം തന്നെ. ഈ പ്ലാവ് ഇവിടെ എന്നാ വന്നതെന്നുള്ളത് അറിഞ്ഞുകൂടാ. പക്ഷേ പ്ലാവും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ 100-200 വർഷം മുമ്പ് കൊണ്ടുവന്നായിരിക്കും എന്നാണ് ഇവർ പറയുന്നത്. കറക്റ്റ് ഡേറ്റ് ഒന്നും അവർക്ക് അറിഞ്ഞുകൂടാ. എനിവേ ഓസ്ട്രേലിയയിലൊക്കെ ഇപ്പം ചക്കയ്ക്കൊക്കെ ഭയങ്കര ഡിമാൻഡായി വരിക. കാരണം എന്താ വെച്ചാൽ വീഗൻ ഡയറ്റിനകത്ത് ചക്ക ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പം ആൾക്കാർ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതായത് മെയിൻലി അവർ ഈ എന്നാ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വീഗൻ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടി ചക്കയും കൊണ്ട് ബർഗർ ഉണ്ടാക്കാറുണ്ട്. കാരണം അതിൻ്റെ ആ കൺസിസ്റ്റൻസി അത് ശരിക്കും പറഞ്ഞാൽ ഈ ബീഫും പോർക്കും ഒക്കെ ആയിട്ട് വളരെ സാമ്യമുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഓസ്ട്രേലിയ പല സ്ഥലത്തുണ്ട് വീഗൻ ബർഗർ കിട്ടും. അത് ഈ ചക്കയാണ്, ചക്കയും കൊണ്ടുണ്ടാക്കുന്ന ബർഗറൊക്കെയാണ് ചെയ്യുന്നത്. ഈ ചുളയ്ക്ക് വലിയ കുഴപ്പമില്ല, ഇതത്ര വാടിയില്ലെന്ന് തോന്നുന്നു. ഇന്നാളെ ഒരെണ്ണം കിട്ടി വാടിയപ്പോഴത്തേനും ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. അത് ഞങ്ങൾ കുരു മാത്രം എടുത്തു വെച്ചിട്ട് 10 കുരു കിട്ടി കാണും. ഇതിന് ഇച്ചിരി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കളർ ഒരു വ്യത്യാസമുണ്ട്. സാധാരണ ചക്ക ഇതുപോലെയല്ല, ഇച്ചിരി നല്ലൊരു കളറുണ്ട്, വ്യത്യാസമൊക്കെയുള്ള കളറാണ്. അതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ടേസ്റ്റ് ഇല്ലെന്ന് പറയുന്നില്ല. ഇനി ഒരു കാര്യം പറയാം, ഞാൻ ഈ പ്ലാവിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അടുത്ത വർഷം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പ്ലാവ് ഞാൻ വെട്ടി ദൂരെ കളയും. നമ്മളെന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് എന്തുമാത്രം സമയം ഇതിൻ്റെ പുറകിൽ നമ്മൾ ചിലവഴിക്കുന്നുണ്ടെന്നറിയാമോ? വെള്ളം വന്നൊഴിക്കണം. പിന്നെ ആദ്യം ചെറുപ്പത്തിലെല്ലാം ഇതെല്ലാം വേലിയെല്ലാം കെട്ടി കങ്കാരു തിന്നായിരിക്കാൻ വേലിയൊക്കെ കെട്ടി വെച്ചായിരുന്നു. പിന്നെ വളമിട്ട് കൊടുക്കണം. ഈ പറഞ്ഞ നല്ല വേനലാകുമ്പോഴത്തെ പൊതയിട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഇടണം. അങ്ങനെ നല്ല പണിയുണ്ട്. എന്നിട്ടാണ് ഈ കിട്ടുന്ന ഈ ചക്കയാണ് എന്ത് കഷ്ടം, എന്തുമാത്രം പൈസ ചിലവായിട്ടുണ്ട് ഇതിൻ്റെ പുറകിലോട്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് നല്ലൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോകുന്നതായിരിക്കും നല്ലതെന്ന്. Anyway, thank you.